ന്യൂസ് 16 Kerala.
ന്യൂസ് 16 ചാനലിന്റെ ഉദയത്തിലും വളർച്ചയിലും സ്തുത്യർഹമായ സേവനങ്ങൾ നൽകിയ ന്യൂസ് 16 കോർഡിനേറ്റർ എംഎ റഹീം പാലത്തിങ്കൽ വിശേഷങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു.
പാലത്തിങ്ങൽ എം.എ. റഹീമായിട്ടുള്ള നമ്മുടെ കോർഡിനേറ്റർ, അദ്ദേഹത്തിൻ്റെ രണ്ട് വാക്കുകളിലേക്ക് നമുക്ക് പോകാം. റഹീംക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
സുഖം.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ന്യൂസ് 16-ൻ്റെ കൂടെയുള്ള യാത്രയിൽ?
നല്ലൊരു അനുഭവമായിട്ടാണ് എൻ്റെ മനസ്സിൽ ഇന്നോളം ഈ സമയം വരെ ഉള്ളത്.
ഈ കഴിഞ്ഞ 6 വർഷമായിട്ടുള്ള നമ്മുടെ ന്യൂസ് 16-നൊപ്പമുള്ള അനുഭവങ്ങൾ, കോർഡിനേറ്ററാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. ജീവിതത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാനും അതനുസരിച്ച് കൂടുതൽ അതിലേക്ക് ഇഴുകിച്ചേർന്ന് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ മനുഷ്യാവകാശ സംഘടനയിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ന്യൂസ് 16 ചാനലൊക്കെ നമ്മളതിലൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വാർത്തയായിട്ടുണ്ട്. അതുമാത്രമല്ല, മലപ്പുറം ജില്ല, കേരളത്തിലൊട്ടുമിക്ക പലയിടങ്ങളും നമ്മളെ ന്യൂസ് 16 ചാനൽ ഒരു കോർഡിനേറ്റർ എന്നതിലുപരി അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും അതിലൂടെ ഒരുപാട് ന്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ വിളിച്ചറിയിക്കുന്നതും സന്തോഷം അറിയിക്കുന്നതും അതിൽ അറിയിച്ചതിന് നന്ദി അറിയിക്കുന്നതോടൊപ്പം പല ആളുകളും ഇന്നും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം തന്നെ പറയാം. ഈ 6 വർഷത്തെ കോർഡിനേറ്റർ എന്ന നിലക്ക് ന്യൂസ് 16 എന്തുകൊണ്ടും ഇന്ന് നാടിന് അത്യാവശ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ചാനലുകൾ നമ്മുടെ നാട്ടിൽ പെരുകുന്ന കാലമാണ്. പക്ഷേ ന്യൂസ് 16 ചാനൽ എന്ന് പറയുന്ന ഈ 6 വർഷത്തെ ഈ പരിചയം, ഈ 6 വർഷത്തെ ഈ പ്രവർത്തനം, അത് ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് പങ്കുവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളൊരു പൊതുപ്രവർത്തനം കൂടിയാണല്ലോ, അതിൻ്റെ കൂടെയാണല്ലോ നമ്മുടെ ന്യൂസ് 16 വരുന്നത്. അപ്പോൾ ഈ പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാരായിട്ടും എല്ലാം നിങ്ങൾക്ക് ബന്ധമുണ്ടാവും. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് നമ്മുടെ ന്യൂസ് 16-യെക്കുറിച്ച് കേട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ന്യൂസ് 16 ചാനലിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് എല്ലാ രാഷ്ട്രീയ നിലപാടുള്ള ആളുകളും വളരെ നല്ല ഒരു അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയം നോക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമല്ല നമ്മുടേത്. എല്ലാ രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന തരത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഈ ചാനലിൻ്റെ നല്ല അഭിപ്രായം മാത്രമാണ് ഇതുവരെ ഞാൻ കേട്ടിട്ടുള്ളതും ഇവിടെ കാഴ്ച വച്ചിട്ടുള്ളതും. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇനിയും അത് വളരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ന്യൂസ് 16 ചാനലിന് വേണ്ടി ക്യാമറമാൻ നബീൽ പരപ്പനങ്ങാടിക്കൊപ്പം മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. ന്യൂസ് 16 കേരള ചാനൽ.